രണ്ട് മൂന്നാല് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. വീഡിയോ ദിവസം ഇടണമെന്ന് മനസ്സിലെന്നും വിചാരിക്കലാട്ടോ. ആ ഒരു ധാരണ എന്നുണ്ട്. എന്ത് ചെയ്യാനാ, നമ്മളെ ഓരോ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ വീഡിയോ ഇടാനൊന്നും തോന്നൂല. അപ്പോൾ ദാ എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ഷീണം തോന്നുന്നുണ്ടോ? എന്തായാലും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ കവിളൊക്കെ ദാ വീർത്ത് നിൽക്കണില്ലേ, വലിയത് തോന്നണില്ലെങ്കിലും നേരിട്ട് കാണാൻ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും സംഗതി, കണ്ണും മോറൊക്കെ ആകെ വാടിയ പോലെ ആയിട്ടുണ്ടല്ലേ, ക്ഷീണം വല്ലാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുമല്ല മക്കളെ, പല്ലുവേദനയാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഇടാതെ നിന്നത് കേട്ടോ. പിന്നെ ദാ രാവിലത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലെ ദാ ചോറാട്ടോ ചായക്കടി ഉണ്ടാക്കണത്. ഞാനിത് എടുത്ത് വെച്ച വീഡിയോ ഉണ്ട്, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വോയിസ് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ തോതിലൊക്കെ ഞാൻ ഓരോ വർത്തമാനം പറയുന്നുള്ളൂ. പിന്നെ ദാ ചായക്കടി ഉണ്ടാക്കണത് ഇളക്കച്ചോറാട്ടോ. നമ്മളെ തേങ്ങാച്ചോറുണ്ടല്ലോ, രാവിലെ ചായക്കടിക്കാണ് ഈ ഒരു ചോറ് വെക്കണത് വെച്ചാൽ അത് ഇളക്കച്ചോറാട്ടോ. നമ്മളെ തേങ്ങാച്ചോറ് ഉണ്ടാക്കണത് പോലെ തന്നെ ചായക്കടി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അതൊക്കെ ഒരു ചമ്മന്തി അരക്കണുണ്ട്, അതുപോലെ പപ്പടം കാച്ചണുണ്ട് കേട്ടോ. ചമ്മന്തി നാളികേരമൊക്കെ ഇട്ട് പച്ചമുളക് ഇട്ട് ഒരു അല്ലി വെളുത്തുള്ളിയും കുറച്ച് ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ഇട്ടാണ്ട് മുളകും പൊടിയും പച്ചമുളകൊക്കെ ഇട്ടാണ്ട് നല്ല അടിപൊളി ചമ്മന്തി അരക്കുന്നുണ്ട്. പിന്നെ പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ചായ ആയിട്ടുണ്ട്. ഞാൻ പാല് വാങ്ങൽ നിർത്തിട്ടോ, കട്ടൻ ചായ കേട്ടോ. പിന്നെ നമ്മളെ ചോറ് ഇതാ അവിടെ കിടന്ന് വേവട്ടെ. പിന്നെ അതാ ഞാൻ വിശേഷങ്ങൾ എടുത്തത് വിഷ്ണു സ്കൂൾക്ക് പോണതാട്ടോ. വിഷ്ണുവിൻ്റെ ഷോൾഡർ നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞു. ബാഗ് ഇട്ടതിൻ്റെ കാരണം എന്നാവും, ഇപ്പോഴത്തെ ബാഗിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കാരണം. അങ്ങനെ വിഷ്ണു സ്കൂൾക്ക് പോയതിന് ശേഷം ഇതാ ഞാൻ സൂര്യമോളെയും കൊണ്ട് ആശുപത്രി വരെ പോവാട്ടോ. ഇത് ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. സൂര്യമോൾക്ക് അഞ്ചാം വയസ്സ് തികഞ്ഞതിൻ്റെ അഞ്ചാം വയസ്സിലൊരു ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ദാ ഞങ്ങൾ പൂളക്കൽ ഹോസ്പിറ്റലിലേക്ക് പോവാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലാട്ടോ. അപ്പോൾ ഇതാ പോയോണ്ട് നിൽക്കുകയാണ്. പിന്നെ നല്ലൊരു കാലാവസ്ഥ, ഇന്നലെ നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തോരടാനുള്ള തുണികൾ മുഴുവൻ തോരട്ടു. പിന്നെ മഴേൻ്റെ ലക്ഷണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പോയി പോരാ. പിന്നെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിലേറെ ധൈര്യമാണ്, കാരണം മഴ പെട്ടെന്ന് പെയ്താലും കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ദാ സൂചിയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സൂര്യമോളെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞാനിങ്ങോട്ട് ഇറക്കിയത് ചെരുപ്പിടാൻ വേണ്ടിയിട്ടാട്ടോ. സൂര്യമോളെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു സൂര്യമോൾ അഞ്ചാം വയസ്സത്തെ സൂചി ഉണ്ട് അടിക്കാൻ പോകണ്ടേന്നൊക്കെ ചോദിച്ചപ്പോൾ ഓള് ഭയങ്കര ഹാപ്പിയായിരുന്നു. ആ പോണമ്മ, എന്നാ പോണേ എന്നാ പോണേ ചോദിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അവിടെ എത്തി കുട്ടികളൊക്കെ കരയണ കണ്ടപ്പോൾ ചെറിയ ചെറിയ കുറേ കുട്ടികളുണ്ടായിരുന്നു. ഓലൊക്കെ സൂചി അടിക്കണ കണ്ടപ്പോൾ സൂര്യമോള് ഭയങ്കര കരച്ചിൽ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഓളതായപ്പോൾ ഓൾ അതിലേറെ പൊട്ടി കരയുക. അങ്ങനെ സൂചിയുടെയൊക്കെ കഴിഞ്ഞു. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയ പാടെ ഇതാ ഓൾ ഓടിക്കൂടിയത് ഇവിടേക്കാണ് കേട്ടോ. ഇവിടെ മക്കളെയും കൊണ്ട് വന്നാൽ ഇതാ പാർക്കൊക്കെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. മക്കളെ സന്തോഷിപ്പിക്കേണ്ട ആവശ്യങ്ങൾക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓള് ഒരുപാട് നേരം അവിടെ എൻജോയ് ചെയ്താണ്ട് പിന്നെ ദാ ഞങ്ങൾ വീട്ടിലേക്ക് പോവുക കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തത് വേറെ ഒന്നുമില്ല, ഓളെ കരച്ചിൽ ഓളെ ക്ഷീണമൊക്കെ ഒന്ന് അങ്ങനെ മാറിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ടാട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കടയിലൊക്കെ കയറിയാണ്ടാട്ടോ പോന്നിട്ടുള്ളത്. പിന്നെ ഇന്ന് ഞാനെടുത്ത വീഡിയോ ആട്ടത്. ഇന്ന് ഞാൻ മത്തൻ കറിയാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ ഒരുപാട് ഫ്രണ്ട് ഫ്രണ്ട്സുകൾ വിളിച്ച് പറയലുണ്ട്, മത്തന് കണ്ടാൽ മത്തൻ ഇനി പോലെ വീട്ടിൽ കൊണ്ടുവന്നാൽ വേഗം ഇന്നെ ഓർക്കുന്ന്. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മത്തൻ തന്നെ കറി ഉണ്ടാക്കിയത്, മത്തൻ കറി ഉണ്ടാക്കും വീഡിയോയിലൂടെ. അപ്പം നമ്മളെ കൂട്ടുകാർ ഒരുപാട് പേര് പറഞ്ഞിരുന്നു കേട്ടോ, മത്തൻ കണ്ടാൽ വേഗം അന്നെയാണ് ഓർക്കുകയെന്ന്. പിന്നെ അതാ ഒന്നില്ലെങ്കിൽ മത്തന് അല്ലെങ്കിൽ കുമ്പളങ്ങ, അങ്ങനെ എന്തെങ്കിലും ഒരു കുഞ്ഞു കറിയായിട്ടോ ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഇതാ മത്തൻ വറുത്തെടുക്കുകയാണ്. വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പിലയും കടുകും ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് തക്കാളിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പച്ചമുളക് മൂന്നെണ്ണം എരിവിനനുസരിച്ച് കീറി കൊടുത്തു. പിന്നെ അതാ നല്ല കാലാവസ്ഥയാണ് ഇന്നും ഞാൻ വിചാരിച്ചിരുന്നു. ഇന്നും അതുപോലെ ഒരുപാട് അലക്കിടാണ്ടായിരുന്നു, അലക്കിയിട്ടു. അതിൽ കുറച്ച് നേരം ഒരു പന്ത്രണ്ട് മണി വരെ കാറ്റും മഴ ഒന്നും ഇല്ലാത്ത കാലാവസ്ഥയായിരുന്നു. ഒരു മഴക്കാറ് മൂടിയ പോലെ വെയിലൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥ. അതിന് ശേഷം മഴ ഇങ്ങനെ ചാറിയപ്പോൾ ഞാനിതാ തുണികളൊക്കെ ഇവിടെ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് തോരട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇട്ടാൽ തന്നെ കാറ്റട്ടി ഉണങ്ങിക്കോളും. പിന്നെ ഇവിടെ കുറച്ച് തുണികൾ ഉണങ്ങിയതുണ്ടായിരുന്നു, അതൊക്കെ മടക്കിക്കൊണ്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ടെ. പിന്നെ ഇതാ ഞാൻ മത്തനുണ്ട്, അതിക്ക് ഉണക്കമീനുണ്ടെങ്കിൽ ബെസ്റ്റാലയോ. മത്തന് കറിയും മത്തൻ കറിയും ഉണക്കമീൻ ഭയങ്കര രസമാട്ടോ, എനിക്കിഷ്ടമാട്ടോ അങ്ങനെ. ഇനി പച്ചമീനുണ്ടെങ്കിൽ അതും അതിലേറെ ടേസ്റ്റാണ്. ഇന്നിപ്പോൾ ഞാൻ പച്ചമീൻ വാങ്ങണം കരുതിയിരുന്നു, പക്ഷെ സംഗതി പാളി, പച്ചമീൻ കിട്ടിയില്ല. ഇനിയിപ്പോൾ ആ ഉണക്കമീൻ കണ്ടാണ്ട് വൃത്തിയാക്കിയിട്ടില്ലേന്ന് ചോദിക്കണ്ട കേട്ടോ, വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. വൃത്തിയാക്കി തന്നെയാണ് ഞാൻ പൊരിച്ചെടുക്കണത്. പിന്നെ അതിക്ക് കുറച്ച് പച്ചമുളകും അതുപോലെ മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തേന്നു കേട്ടോ. പല്ലുവേദനയാണെന്ന് പറഞ്ഞാണ്ട് ഇരിക്കാൻ പറ്റൂലല്ലോ മക്കളെ, വീട്ടിലത്തെ ഓരോ പണികൾ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആരാ വന്നെടുക്കുക അല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജോലികളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പല്ല് നല്ലോണം വീങ്ങിയതുകൊണ്ട് തന്നെ വറക് വെട്ടാൻ എനിക്ക് കഴിയൂല, തല അങ്ങോട്ട് താത്തിയിടാൻ കഴിയണില്ല കേട്ടോ. ഡോക്ടറെ പോയി കണ്ടോയെന്ന് ചോദിച്ചാൽ ഡോക്ടറെ പോയി കണ്ടിട്ടൊന്നുമില്ല. ഡോക്ടറെ പോയി കാണണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറെ പോയി കണ്ടാൽ ഓൽക്ക് പല്ല് നോക്കുമ്പോണ്ട് ഈ പല്ലാണോ വേദന എന്ന് ചോദിച്ചാണ്ട് പല്ലിന് രണ്ട് കൊട്ട് കൊട്ടാണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു പല്ല് ഡോക്ടറെ കാണണ്ട, എന്തായാലും രണ്ട് ദിവസം നോക്ക്, നമുക്ക് രണ്ട് മൂന്ന് ദിവസം നോക്ക്, എന്നിട്ട് സഹിക്കാൻ വയ്യാത്ത വേദന ഉണ്ടെങ്കിൽ നമുക്ക് പോവാമെന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും സൂര്യമോൾക്ക് ഇന്നലെ പാരസെറ്റമോൾ കിട്ടിയെന്നു ഓളെ ഇഞ്ചക്ഷൻ വെച്ചതിൻ്റെ. ആ ഒരു പാരസെറ്റമോൾ ഞാൻ കുടിച്ചപ്പോൾ തന്നെ ഏകദേശം ഒന്ന് മാറിയ പോലെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ആശുപത്രിയിലൊന്നും പോവാതെ മടിച്ച് നിൽക്കണത്. പിന്നെ ദാ വിറക് ഞാൻ വീതൻ്റെ അടിയിലേക്ക് കൊണ്ടുവന്ന് ഇടാം കേട്ടോ. ഇവിടെ കൊണ്ടുവന്നാൽ രാവിലേക്ക് നല്ല ഉഷാറായിട്ട് കത്തും കേട്ടോ. വിറകൊന്ന് ചൂടായാൽ ഉഷാറായിട്ട് കത്തുമല്ലോ. അതുകൊണ്ട് കുറച്ച് കനമുള്ള കൊള്ളികളാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ എന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കില്ല. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ചാനൽ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കില്ല കേട്ടോ.
പിന്നെ ഇതാ ഞാൻ വൈകുന്നേരത്ത് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ട്. ചോറ് ഒരുപാട് വെക്കണമൊന്നുമില്ല, ഒരു നുള്ള് ചോറ് വെക്കണുള്ളൂ. ഒരുപാട് വെക്കണില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നും വെക്കണില്ലേറെ കുറവാട്ടോ ഇപ്പോൾ വെക്കണത്. ഒന്നര എനിക്ക് പല്ലുവേദന ആയതുകൊണ്ട് വല്ലാതെ തീറ്റല്ല, വാ തുറക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഞാൻ തിന്നലുള്ളൂ കേട്ടോ. അതുപോലെ വിഷ്ണുവിൻ്റെ അച്ഛനും തന്നെ തീറ്റ ഒന്ന് കുറച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇതൊക്കെ എന്തെങ്കിലും കറി ഉണ്ടാക്കണം. ഞാൻ ചോറ് വെന്തിട്ടുണ്ട്, ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ വിഷ്ണു സ്കൂൾ വിട്ട് വന്നിട്ടോ. വിഷ്ണു സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ എൻ്റെ മുഖത്തേക്കാണ് ശ്രദ്ധിച്ചത്. ഡോക്ടറെ പോയി കണ്ടോയെന്ന് ചോദിച്ചു. ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ ഡോക്ടറെ പോയി കണ്ടുകൂടാന്ന്, എന്താണ് ഇങ്ങനെ പല്ലുവേദന ആയിട്ട് വെച്ചോണ്ടിരുന്നത് എന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നാളെ പോകണം കുഞ്ഞെ, കുറവില്ലെങ്കിൽ നാളെ ഡോക്ടറെ അടുത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. അവനൊരു സമാധാനമില്ല. അതൊക്കെ കഴിഞ്ഞ് അവന് ചായകുടിയൊക്കെ കഴിഞ്ഞ് കളിക്കാൻ വേണ്ടി പോയി. കളി കഴിഞ്ഞ് വന്നാട് ചോദിച്ചു, അമ്മ നിങ്ങളെ മുഖം എന്താ വീർത്ത് നിൽക്കണ്, ഒന്ന് പോകി ആശുപത്രിക്ക്, ഇങ്ങനെ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ടോ. അത് കഴിഞ്ഞാണ്ട് പിന്നെയും വന്നതാ ഞാൻ അടുക്കളയിൽ ചോറ് ഊറ്റാൻ നേരത്തെ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ എന്താ അമ്മ നിങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോവാത്തേ ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു നാളെ എന്തായാലും വേദനയ്ക്ക് കുറവില്ലെങ്കിൽ ഞാൻ പോവും വിഷ്ണു എന്ന് പറഞ്ഞിട്ടോ. ഓനെ ഞാനും സമാധാനിപ്പിച്ചു, ഓൻ എന്നെയും സമാധാനിപ്പിക്കണേ. അങ്ങനെ ഓന് പിന്നെ എന്നോട് ചോദിച്ചു, അമ്മങ്ങളെ ഫോൺ എവിടെ ചോദിച്ചിട്ടോ. അപ്പം ഞാൻ ഫോൺ ഇതാ അവിടെ വെച്ചിട്ടുണ്ട് പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുക്കടാ. പിന്നെ ഓൻ്റെ മുഖത്തിൻ്റെ ആകൃതി കാണിച്ചു തരിക, ഒന്ന് വീർത്ത് നിൽക്കണ്ട അമ്മ, ഒന്ന് ഇതാ ചമ്പി നിൽക്കണം, എന്തായാലും ഡോക്ടറെ പോയി കാണണം എന്നൊക്കെ പറഞ്ഞ് ആ ഞാൻ പോവാന്ന് പറഞ്ഞിട്ടോ. അതാണ് ഇപ്പോൾ ഇവിടെയൊക്കെ നടക്കണത്. ഞാൻ ഞങ്ങൾ രണ്ടാളും ഓരോന്നും കാര്യങ്ങളൊക്കെ പറയണത് ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഓരോ ഫോണിൻ്റെ സൗണ്ട് കേൾക്കണ്ടടാ, പാട്ടിൻ്റെ സൗണ്ട് കേൾക്കണ്ട. കണ്ടോ, ഓൻ ഇന്നെ നിന്ന് വന്ന് നോക്കുകയാണ്. എന്തായാലും ഓന് വല്ലാത്ത സങ്കടമായിട്ടുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് ആവർത്തിക്കുകയല്ല, കാരണം ഓന് എപ്പോഴും എപ്പോഴും എൻ്റെ മുഖത്ത് വന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കുഞ്ഞ് കറി ഉണ്ടാക്കണം. അപ്പം നമ്മുടെ വിശേഷങ്ങളും വീഡിയോയും കൂട്ടുകാർക്ക് ഇഷ്ടമായല്ലോ എന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. എന്തെങ്കിലും ഒരു ഉള്ളിയും കിഴങ്ങൊക്കെ കറി ഉണ്ടാക്കാൻ നിൽക്കട്ടെ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye, thank you.